അച്ചപ്പമ്മട മാണിക്യക്കല്ലാളെ, വല്ലാത്തൊരതിർപ്പത്തിൻ കുതുകുലമാ, ഭംഗീശ കൊതിപ്പൊത്ത പുതു പുതുമാ.
കല്യാണ ചെറുക്കന്റെ വല്യുമ്മ തിരക്കിട്ട് കുമ്പളങ്ങ ചാറ് വെക്കാൻ അരിഞ്ഞിടുന്നേ, തേങ്ങ ചിരകിടുന്നേ, അമ്മിലരച്ചിടുന്നേ. ഹൈ.
പാട്ട് കേട്ടിട്ട് തെറ്റിദ്ധരിക്കണ്ട കേട്ടാ, കല്യാണ വീഡിയോ അല്ല, നോമ്പുതുറയാണ്. അതും എൻ്റെ ഫ്രണ്ട്സുമായിട്ട്. റമദാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തുടങ്ങി പറയുന്നതാണ് നോമ്പറക്കാൻ വരട്ടേന്ന്. പക്ഷെ വന്നതോ ലാസ്റ്റ് ഇരുപത്തൊമ്പതാമത്തെ നോമ്പിൻ്റെ അന്നാണ് വന്നത്. റമദാൻ മാസം ആയതുകൊണ്ട് ഞങ്ങൾ മുസ്ലിംസിന് നാല് മണി വരെ ഡ്യൂട്ടി ടൈം ഉണ്ടായിരുന്നുള്ളൂ. നാലര ആയപ്പോൾ വിളിച്ചേക്ക് അവർ, ഞങ്ങളിന്ന് നോമ്പറക്കാൻ വരട്ടെ എന്നും ചോദിച്ചിട്ട്. ഞാൻ പറഞ്ഞു നിങ്ങൾ പോരേന്ന്. അവരൊരു അഞ്ചരയൊക്കെ ആയപ്പോഴത്തേക്കും അവർ വീട്ടിലെത്തി. അവർ വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ ഈ മാങ്ങ. പിന്നെ ഫ്രിഡ്ജിലുണ്ടായിരുന്ന കുറച്ച് ഫ്രൂട്ട്സ് അതെല്ലാം എടുത്ത് സെറ്റാക്കി വെച്ചു. മുസ്ലിംസ് അല്ലാത്തതുകൊണ്ട് തന്നെ നോമ്പുതുറ എങ്ങനെയായിരിക്കും എന്നറിയാനുള്ള ക്യൂരിയോസിറ്റി കൊണ്ടാണ് കേട്ടോ അവർ നോമ്പുറക്കാൻ വന്നത് തന്നെ. അതിലൊരാളൊരു നോമ്പും പിടിച്ചിട്ടുണ്ട്. ഡ്യൂട്ടി ഇല്ലാത്ത ദിവസം നോക്കിയിട്ടാണ് കേട്ടോ അവർ നോമ്പ് പിടിച്ചേ, അല്ലാന്നുണ്ടെങ്കിൽ പണി കിട്ടുമെന്ന് അവൾക്കറിയായിരുന്നു. പിന്നെ ഉസ്താദ് ഹോട്ടലിൽ പോയി സമൂസയും കട്ട്ലേറ്റും പഴംപൊരിയും ഒക്കെ മേടിച്ചിട്ട് പോന്നു. കാരണം അവർ ലേറ്റായിട്ടല്ലേ വിളിച്ച് പറഞ്ഞത്, അതുകൊണ്ട് നമുക്ക് ഉണ്ടാക്കാനുള്ള ടൈമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാം മേടിക്കുക ചെയ്തത്. ബാങ്ക് കൊടുക്കാനായതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാം സെറ്റ് ചെയ്തിങ്ങായിട്ട് ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചു. പിന്നെ ഞങ്ങൾ ബാങ്ക് കൊടുക്കുന്നതും വെയിറ്റ് ചെയ്തിരിക്കലായിരുന്നു പിന്നെ കുറച്ച് നേരത്തേക്ക്. ലാസ്റ്റ് നോമ്പായതുകൊണ്ട് തന്നെ ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു കേട്ടോ മനസ്സിൽ, ഇനി അടുത്ത കൊല്ലല്ലേ റമദാനുള്ളൂ എന്നാലോചിച്ചിട്ട്. പിന്നെ അപ്പോഴത്തേക്കും ബാങ്കൊക്കെ കൊടുത്തു. പിന്നെ ഞങ്ങളിത് ആ കലാപരിപാടികളെല്ലാം ആരംഭിച്ചു. അവർ ഫേസ് കാണിക്കേണ്ടെന്ന് പറഞ്ഞത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഹൈഡ് ചെയ്ത് വെച്ചത്. നോമ്പറക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മറന്നുപോയി. അവർക്കൊക്കെ തിരിച്ച് വീട്ടിലോട്ട് പോവേണ്ടതായതുകൊണ്ട് ഒമ്പത് മണിയായപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നു. മന്തിയാണ് മേടിച്ചത്, ഉസ്താദ് ഹോട്ടലിൽ നിന്ന് തന്നെയാണ്. അടിപൊളി മന്തിയാണ് കേട്ടോ അവിടുത്തെ. ഞാൻ എൻ്റെ വീട്ടിൽ എന്ത് ഫംഗ്ഷൻ വന്നാലും ഉസ്താദ് ഹോട്ടലിൽ നിന്നാണ് മന്തി മേടിക്കൽ. വേറെ ഒരുപാട് സ്ഥലത്തുനിന്ന് മന്തി കഴിച്ചിട്ടുണ്ടെങ്കിലും ഉസ്താദ് ഹോട്ടലിലത്തെ മന്തി അടിപൊളിയാണ്. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. നമുക്ക് ആ റൈസ് മാത്രം കഴിക്കാൻ തന്നെ നല്ലൊരു ഫ്ലേവറാണ്. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു, അവരൊക്കെ അവരുടെ വീട്ടിലോട്ടൊക്കെ പോയി. അടിപൊളി നോമ്പുതുറയായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ കുഞ്ഞു നോമ്പുതുറ വീഡിയോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.